Zero three four five total കൂട്ടുമ്പം പന്ത്രണ്ട്. ഈ വണ്ടി കൊള്ളില്ല കേട്ടോ, കൊള്ളില്ല.
എന്തേ?
എന്താ വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ ദിവസം എൻ്റെ അടുത്തൊരു കസ്റ്റമർ വന്നിട്ടുണ്ടായിരുന്നു. കസ്റ്റമർ പിന്നെ നമ്പർ ഇങ്ങനെ കൂട്ടി നോക്കി, മൂന്ന് നാല് ടോട്ടൽ പന്ത്രണ്ടോ അല്ലെങ്കിൽ പതിമൂന്നോ പതി അങ്ങനെ എന്തോ ടോട്ടൽ നമ്പർ വന്നു. എൻ്റെ അടുത്തോണം ഈ വണ്ടി എനിക്ക് വേണം, എനിക്ക് വേറെ ഒന്നും നോക്കല്ല, ഇപ്പോൾ തന്നെ പേയ്മെൻറ്റ് ചെയ്യാം, നമുക്ക് ബാക്കി കാര്യങ്ങളെല്ലാം ഡീൽ ചെയ്യാമെന്നാണ്. അപ്പോൾ ഇങ്ങനെ വാഹനം ഓടിക്കേണ്ടത് ചോദിച്ചു. വേണ്ട, വാഹനം ഓടിക്കണം, ഇതിൻ്റെ നമ്പർ ഭാഗ്യ നമ്പറാണ്, നല്ല നമ്പറാണ്, അതുകൊണ്ട് വണ്ടി പക്കയായിരിക്കും, എനിക്ക് വേറെ ഒന്നും നോക്കണ്ട. പല ചില ആളുകൾ അങ്ങനെയാണ്. എന്താ കാരണം?
അത് ഓരോരുത്തരെ വിശ്വാസമാണ്.
വിശ്വാസമാണ്. അതെ അതെ. അതിന് മുമ്പ് ഒരു കഴിഞ്ഞ വർഷത്തിലെ അനുഭവം ഉണ്ടായി. വാഹനം കസ്റ്റമർ ഓടിച്ചു നോക്കി പക്കാ നല്ല ഡീലും കാര്യങ്ങളെല്ലാം ഓക്കെ ആയതിനു ശേഷം ഡെലിവറി കൊടുക്കുന്ന തൊട്ട് മുമ്പ് കസ്റ്റമർ എന്ത് ചെയ്തു, നമ്പർ ഇങ്ങനെ നോക്കി, നമ്പർ നോക്കിയിട്ടായിരുന്നു, അയ്യോ ഇത് നോക്കുമ്പോൾ ഇത് ടോട്ടൽ നമ്പർ വരുന്നത് ബാഡ് നമ്പറാണ്, ഇത് വേണ്ട കേട്ടോ, ഈ വണ്ടി വേണ്ട കേട്ടോ എന്ന്. വാഹനം ഓടിച്ചാൽ എല്ലാം കംഫർട്ടായി ഡീലും കാര്യങ്ങളെല്ലാം പൈസ ഒക്കെ തന്ന് ഓക്കെയായിരുന്നു. പക്ഷേ അവസാനം നാം അതെ ലക്കി നമ്പറിൽ വിശ്വസിക്കുന്ന ഒരുപാട് പേരുണ്ട്.
അത് ഈ ലക്കി നമ്പറിൽ വിശ്വസിക്കുന്നവരുണ്ടാവും.
അപ്പോൾ അതൊക്കെ ഓരോരോ അനുഭവങ്ങളാണ് ഞങ്ങൾക്ക് വരുന്നത്. ഓരോ ദിവസം ഓരോ വ്യത്യസ്തമായിട്ടുള്ള ആളുകൾ വ്യത്യസ്തമായിട്ടുള്ള രീതിയിലുള്ള അനുഭവങ്ങൾ നമുക്ക് ഓരോ ദിവസം കിട്ടുന്നുണ്ട്. ഒരു അടിപൊളി ഡിസ്കൗണ്ട് സെയിലിൽ ഡിസ്കൗണ്ട് പ്രൈസിൽ സ്വന്തമാക്കാൻ പറ്റിയുള്ള ഒരു ഓട്ടോമാറ്റിക് സെഗ്മെൻറ്റ് വാഹനം. മാരുതിയുടെ ഏതാ വാഹനം ഇത്?
സിയാസ്.
മാരുതിയുടെ സിയാസ്, അതും A T automatic gear box വരുന്ന വാഹനം സ്റ്റോക്ക് വന്നിട്ടുണ്ട്. ഡിസ്കൗണ്ട് പ്രൈസിൽ ചെറിയ ബഡ്ജറ്റിൽ സ്വന്തമാക്കാൻ പറ്റിയുള്ള ഒരു വാഹനം കൂടിയാണ്. നല്ല പ്രോപ്പർ സർവീസ് കാര്യങ്ങളെല്ലാം പോയിട്ടുള്ള ക്രോം എലമെൻസും ഫിറ്റിങ്സും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളൊരു അടിപൊളി വാഹനം. നമ്മളിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ പുതിയ വീടിൻ്റെ പ്രൊജക്റ്റ് നടക്കുന്ന സ്ഥലത്താണ്. ഒത്തിരി പേര് നമ്മുടെ അടുത്ത് കുശലാന്വേഷണം ചോദിക്കലുണ്ട്, എന്തായി വീടിൻ്റെ വർക്ക്. നമ്മുടെ അടുത്ത് കണ്ടിന്യൂസ് ആയിട്ട് വർഷങ്ങളായിട്ട് നമ്മുടെ വീഡിയോസ് സ്ഥിരമായിട്ട് വാച്ച് ചെയ്യുന്ന ഒത്തിരി പേരുണ്ട്. അപ്പോൾ അവരൊക്കെ വിളിക്കുമ്പോൾ അല്ലെങ്കിൽ നേരിട്ട് ഈ ഷോപ്പിലൊക്കെ വരുന്ന സമയത്ത് ആദ്യം നമ്മളോട് ചോദിക്കുന്ന കാര്യമായിരിക്കും കാല് റെഡിയായോ, അല്ലെങ്കിൽ പിന്നെ വീടിൻ്റെ വർക്ക് എവിടം വരെ എത്തിയത്. കാരണം നമ്മുടെ വീഡിയോസ് കണ്ടിന്യൂസ് ഒത്തിരി പേര് നിരന്തരമായിട്ട് വാച്ച് ചെയ്യുന്ന ഒത്തിരി പേരുണ്ട്, വർഷങ്ങളായിട്ട് വാച്ച് ചെയ്യുന്നവരുണ്ട്. അവരൊന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാം, നിങ്ങൾ എത്ര വർഷമായി നിങ്ങൾ ഞങ്ങൾ ഞങ്ങളുടെ വീഡിയോസ് കാണാൻ തുടങ്ങിയിട്ടുള്ളത് ഒന്ന് കമൻറ്റ് ചെയ്യുക. കാരണം ഒത്തിരി പേര് കുശലാന്വേഷണത്തിൽ ഫസ്റ്റ് നമ്മളിപ്പോൾ ചോദിക്കുന്ന ചോദ്യമാണ് വീടിൻ്റെ കാര്യം എന്തായിരുന്നു. അപ്പോൾ ഈ ഒരു കണ്ടീഷനിലാണ് ഇപ്പോൾ നമ്മുടെ വീടിൻ്റെ ലെവൽ എത്തിയിട്ടുള്ളത്. ഇത്രയും ഭാഗം, അതായത് നമ്മൾ ലിൻഡൽ വാർപ്പ് കഴിഞ്ഞ് അതിൻ്റെ മുകൾക്കുള്ള പടവ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് പേര് വിശേഷങ്ങൾ അന്വേഷിക്കുന്നതുകൊണ്ടാണ് വീഡിയോയിൽ തന്നെ ഇത് കാണിക്കുന്നത്. നമ്മൾ ആ ഒരു ഫൗണ്ടേഷൻ കെട്ടിയതിന് ശേഷം ഒരു വീഡിയോ ചെയ്തായിരുന്നു, അതിന് ശേഷം ഇപ്പോഴാണ് ആദ്യമായിട്ട് വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു ലെവലിൽ നമ്മൾ എത്തിയിട്ടുണ്ട്. നമുക്കിവിടെ വെള്ളത്തിൻ്റെ ചെറിയ പ്രശ്നം ഉണ്ടായിരുന്നു. ഞാൻ മുമ്പ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, നമുക്കിവിടെ വെള്ളം അവൈലബിൾ അല്ല, ബോർവെൽ അടിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ നമുക്ക് ആ ബോർവെല്ലിൻ്റെയും പരിപാടി നടന്നില്ല. കാരണം വെച്ചാൽ ഈ ഒരു ഏരിയയിൽ മൊത്തം വെള്ളത്തിനുള്ള സാധ്യത കുറവാണെന്ന് പറഞ്ഞിട്ട് ഒരു അഞ്ഞൂറ് മീറ്റർ അപ്പുറത്തു നിന്നാണ് നമ്മൾ വെള്ളം ഇങ്ങോട്ട് അടിച്ചുകൊണ്ടിരിക്കുന്നത്. ഇൻഷാ അല്ലാഹ് അതിനൊരു സൊല്യൂഷൻ നമ്മൾ കണ്ടെത്തിയിരിക്കും, കണ്ടെത്തണ്ടേ, കണ്ടെത്തണം ഇൻഷാ അല്ലാഹ്.
കണ്ടത്.
അപ്പോൾ ഈ ഒരു ലെവലിലാണ് ഇപ്പോൾ നമ്മുടെ വർക്ക് കാര്യങ്ങളൊക്കെ എത്തിയിട്ടുള്ളത്. നമ്മുടെ വിശേഷങ്ങൾ അന്വേഷിക്കുന്ന നമ്മുടെ ഫോളോവേഴ്സ് സ്ഥിരമായിട്ട് നമ്മുടെ വീഡിയോസ് കാണുന്നവർക്കൊരു നമ്മൾ ജസ്റ്റ് ഒന്ന് കാണിച്ചു എന്ന് മാത്രം. അപ്പോൾ നേരെ ഈ ഒരു സിയാസിലേക്ക് വരാം. സിയാസ് രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ നിൽക്കുന്ന വാഹനമാണ്. Z X automatic gear box എന്ന വാഹനം. ഒരു ചോദ്യം കൂടി, എനിക്ക് ഓടിക്കാൻ ഡ്രൈവിംഗ് ചെയ്യാൻ എ ടി ആണോ എം ടി ആണോ സി വി ടി ആണോ കംഫർട്ട്?
എനിക്ക് എ ടിയും സി വി ടി ഓക്കെയാണ്, പക്ഷേ മൈലേജിൻ്റെ കാര്യത്തിൽ എം ടി ആണ്.
മൈലേജിൻ്റെ കാര്യത്തിൽ എം ടി ആണ്. ഓക്കെ, അത് അതെല്ലാവരും ഒരു കോമൺ ടോക്കാണ്. അതായത് എ ടിയും സി വി ടിയും പെർഫോമൻസ് വൈസ് നോക്കുകയാണെങ്കിൽ പക്കയാണ്, പക്ഷേ മൈലേജ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ എ എം ടി തന്നെ അതിന് മുന്നിൽ നിൽക്കുള്ളൂ. അപ്പോൾ കെ എൽ നാൽപ്പത്തി മൂന്ന് മട്ടാഞ്ചേരി രജിസ്ട്രേഷൻ നിൽക്കുന്ന സെഡ് എക്സ് എന്ന പേരിൽ നിൽക്കുന്ന മാരുതിയുടെ സിയാസ് ഓട്ടോമാറ്റിക് സെഗ്മെൻറ്റിൽ നിൽക്കുന്ന ഒരു അടിപൊളി കണ്ടീഷനിൽ നിൽക്കുന്ന വാഹനം. ജസ്റ്റ് ഇപ്പോൾ സ്റ്റോക്ക് കയറിയുള്ളൂ, വാഷ് പോലും ചെയ്തില്ല. അപ്പോൾ ഞങ്ങൾ ഈ ഒരു ഈ ഒരു ഭാഗത്തേക്ക് ഈ ഒരു വാഹനത്തിലാണ് ജസ്റ്റ് വന്നിട്ടുള്ളത്.
സെഡ് എക്സ് ആയതുകൊണ്ട് തന്നെ അലോയ്സും പ്രൊജക്ട് ഹെഡ്ലാമ്പും ഫോഗ് ലാംപ്സും മിറർ ഇൻഡിക്കേറ്റർ, മിറർ ഫോൾഡിംഗ്, auto climate, steering control, push button start, എല്ലാ ഫീച്ചേഴ്സ് കാര്യങ്ങൾ എല്ലാം നിൽക്കുന്നു. കറക്റ്റ് കമ്പനി സർവീസ് കാര്യങ്ങൾ എല്ലാം പോയിട്ടുണ്ട്. ആ ഒരു ക്രോം എലമെന്റ്സ് ഇതിൽ വന്നതുകൊണ്ട് തന്നെ ആ ഫ്രണ്ടിന് ഒരു ലുക്ക് നന്നായിട്ട് ഒരു മാറ്റം വന്നിട്ടുണ്ട്. ഹെഡ്ലൈറ്റ് രണ്ടും ആ ഒരു നല്ലൊരു ബ്രാൻഡ് ന്യൂ പോലെ നിൽക്കുന്നുണ്ട്. വേറെ ഫ്രണ്ടിന് ഇമ്പാക്റ്റ് തട്ടോ കാര്യങ്ങളോ മുട്ടോ കാര്യങ്ങളോ സംഭവിച്ചിട്ടില്ല. പക്ഷേ രണ്ട് ഹെഡ്ലൈറ്റും റീപ്ലേസ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആ ഒരു ബ്രാൻഡ് ന്യൂ പോലെ ഈ ഒരു ഫേസ് നമുക്ക് കറക്റ്റായിട്ട് കിട്ടുന്നുണ്ട്. ഇനി വേണമെന്നുണ്ടെങ്കിൽ ഈ ക്രോം ഫെയ്ഡ് ആയിട്ടുള്ള ഒരു ക്രോം കൂടി മാറ്റിയിരുന്ന മാറ്റി കഴിഞ്ഞാൽ ഒന്നും കൂടി വാഹനം ലുക്ക് ഒന്നുകൂടി കിട്ടും. ടയർ കണ്ടീഷനൊക്കെ നോക്കുകയാണെങ്കിൽ ഒരു ആവറേജ് നാല് ടയർ കണ്ടീഷൻ നിൽക്കുന്നു. അപ്പോൾ ഈ ഒരു വാഹനം ഡിസ്കൗണ്ട് പ്രൈസിൽ വെറും നാല് ലക്ഷത്തി മുപ്പതിനായിരം രൂപയ്ക്ക് മാനുവൽ ലോണിലും കൊടുക്കണം. രണ്ടായിരത്തി പതിനഞ്ച് സിയാസ് സെഡ് എക്സ് ആണെങ്കിൽ ഒരു അഞ്ച് രൂപയുടെ അടുത്ത്. പക്ഷേ ഈ ഒരു വാഹനം വെറും നാല് ലക്ഷത്തി മുപ്പതിനായിരം രൂപയ്ക്ക് കറക്റ്റ് പ്രോപ്പർലി സർവീസ് കാര്യങ്ങളെല്ലാം പോയിട്ടുള്ള ഒരു ഡോറ് മാത്രം റീപ്ലേസ് ഉള്ള ഈ ഒരു വാഹനം സ്വന്തമാക്കാം വെറും നാല് ലക്ഷത്തി മുപ്പതിനായിരം രൂപയ്ക്ക്. നാല് മുപ്പത് നിങ്ങൾക്ക് സീറോ ഡൗൺ പേയ്മെൻറ്റ് ലോൺ സൗകര്യം അവൈലബിൾ ആണ്.
അവൈലബിൾ.
അപ്പോൾ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക് സെഗ്മെന്റ്, സെഡാൻ സെഗ്മെന്റ് വാഹനം അന്വേഷിച്ച് നടക്കുന്ന ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യാനുള്ള ബുക്കിംഗ് മറ്റു ആവശ്യങ്ങൾ കോൺടാക്ട് നമ്പർ താഴെ കൊടുക്കുന്നുണ്ട്. വീഡിയോ ഇഷ്ടമായാൽ മാക്സിമം ഷെയർ, പേജ്.
ഫോളോ ചെയ്യുക.